ബഹുമാന്യരായ കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, ഈ വേദിയിൽ ഇപ്പോൾ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ മന്ത്രിമാർ ശ്രീ പി രാജീവ് അവർകൾ, പ്രിയപ്പെട്ട ശ്രീ പി പ്രസാദ്, പ്രിയപ്പെട്ട ശ്രീ വി ശിവൻകുട്ടിയേട്ടൻ, ബഹുമാനായ നമ്മുടെ മുൻ M L A Shri Prakash Babu sir, ഈ വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരായ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, തൊഴിലാളി സുഹൃത്തുക്കളെ, അമ്മമാരെ, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരളത്തിൻ്റെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്കും പൂർണ്ണമായും തൻ്റെ മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളോടൊപ്പം ഔദ്യോഗികമായ ഒരു പര്യടനമാണ് നടത്തുന്നത്. പലരും ധരിക്കുന്നത് പോലെ പരാതികൾ സ്വീകരിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു യാത്രയല്ല. ഈ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പരമാവധി നമ്മുടെ നാട്ടിലെ ജനങ്ങളെ നേരിട്ട് കാണുകയും അവരോട് സമ്പാദിക്കുക, അവരോട് സമ്പാദിക്കുക എന്ന് പറയുന്ന എല്ലാവരുടെയും ചോദ്യത്തിന് ഉത്തരം പറയുക എന്നുള്ളതല്ല. ഇടതുമുന്നണി സർക്കാർ കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് കേരള സംസ്ഥാനത്തിന് കൈവരിച്ചിട്ടുള്ള വികസന നേട്ടങ്ങളും സാമൂഹ്യമായ പുരോഗതികളും മറ്റ് സംസ്ഥാനങ്ങളുടെ പല വിഷയങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളുടെ മുന്നിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ള വസ്തുത പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും വലതുപക്ഷ മാധ്യമങ്ങളും ഒളിച്ചു വയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ സർക്കാർ എന്ത് ചെയ്തു എന്ന്, ഇനി എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യവും ജനങ്ങളുമായി സമ്പാദിക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ചുമതലയാണ്. ചരിത്രാതീത കാലം മുതൽ ഭരണകർത്താക്കൾ ജനങ്ങളുടെ അഭിപ്രായം ആരായുകയും അവർക്കെന്താണ് നൽകാൻ പോകുന്നതെന്ന് അറിയിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയുടെ ചുമതലയാണ്, ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിച്ചതുകൊണ്ടാണ് കാസർഗോഡ് നിന്നും ബഹുമാനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരെ ഈ നവകേരള സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ന് പത്തനാപുരത്തേക്ക് എത്തുന്നത്. പത്തനാപുരത്തിന്റെ വിഷയങ്ങൾ മാത്രമല്ല, നമ്മൾ നൽകുന്ന പരാതികൾ പത്തനാപുരത്തെ നമ്മുടെ വ്യക്തിപരമായ പരാതികൾക്കപ്പുറം കേരളമെന്ന നമ്മുടെ ഈ സംസ്ഥാനം എങ്ങനെ വളരണം, എങ്ങനെയാണ് അതിൻ്റെ വളർച്ചയിലേക്ക് നയിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ വെല്ലുവിളികൾ ഇവയെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഒരു ഭരണകർത്താവിൻ്റെ സുതാര്യതയുടെ ഭാഗമാണ്. ആ സുതാര്യത മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളിലേക്ക് വരിക എന്നുള്ളൊരു പദ്ധതി. ജനങ്ങളിലേക്ക് വരുമ്പോൾ ജനങ്ങളും മുഖ്യമന്ത്രി എല്ലാം കൂടെ ഇടിയും തള്ളും നടത്തുന്ന പരിപാടിയല്ല. ജനങ്ങൾക്ക് കേൾക്കാനുള്ളത് പറയുവാനുള്ളത് പറയാൻ ഒരു സദസ്സുണ്ട്. ഇവിടെ പലരും പ്രചരിപ്പിച്ചു, രാവിലെ പ്രഭാത സദസ്സിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. സ്ഥലത്തെ പ്രമാണിമാരെ എല്ലാം വിളിച്ചിരിക്കുന്ന ഒന്നാണ്. പത്തനാപുരത്തെ സംബന്ധിച്ച് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, മാധ്യമങ്ങൾ പറയുന്നത് ശരിയല്ല. പത്തനാപുരത്തെ പ്രമാണികൾ എന്ന് പറയുന്നത് ഈ നാട്ടിനു വേണ്ടി പ്രവർത്തിച്ച് ഈ നാടിൻ്റെ പേര് ഉയർത്തിപ്പിടിച്ചവർ. സാഹിത്യരംഗത്ത്, കലാരംഗത്ത്, സാമൂഹ്യ സേവന രംഗത്ത്, ആതുര സേവന രംഗത്ത് പ്രവർത്തിച്ചവർ. പിന്നീട് നമ്മുടെ തൊഴിലാളികളാണ്. ഇതൊരു കിഴക്കൻ മലയോര മേഖലയാണ്. ആട്ടോറിക്ഷ തൊഴിലാളികളും തോട്ടം തൊഴിലാളികളും അടക്കമുള്ളവരെയാണ്, കലാരംഗത്ത് പ്രതിഭ തെളിയിച്ചവരെയാണ്, സാംസ്കാരിക രംഗത്ത് അല്ലെങ്കിൽ സാഹിത്യരംഗത്ത്, സിനിമാ രംഗത്ത്, അതുപോലെ നാടകരംഗത്ത് പ്രതിഭ തെളിയിച്ച വ്യക്തികളെയാണ് ഞങ്ങൾ അഭിമാനത്തോടെ മുഖ്യമന്ത്രിയുമായി രാവിലെ സമ്പാദിക്കുന്ന നവകേരള സദസ്സിൻ്റെ പ്രഭാത സദസ്സിലേക്ക് പറഞ്ഞയച്ചത്. പല മാധ്യമങ്ങളും വ്യാഖ്യാനിക്കുന്നത് പോലെ കാശുള്ളവരും പ്രമാണിമാരെയുമാണ് വിളിച്ചത് എന്ന് പത്തനാപുരത്തെ സംബന്ധിച്ച് ഒരു പരാതിയും പറയാൻ പറ്റില്ല. ഞങ്ങളെ രാഷ്ട്രീയ നേതാക്കന്മാരെ പോലും പരമാവധി ഞാൻ വെട്ടിമാറ്റുകയായിരുന്നു. അത് കാരണം വെച്ചാൽ രാഷ്ട്രീയ നേതാക്കന്മാരല്ല അവിടെ പോകേണ്ടത്. അവിടെ പോകേണ്ടത് പൊതുവായ വിഷയങ്ങൾ പറയാൻ കഴിയുന്നവരാണ് മുഖ്യമന്ത്രിയുമായി സംസാരിക്കേണ്ടതെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ഈ നവകേരള സദസ്സിന്റെ നിറം കെടുത്തുന്നതിനുള്ള പലതരത്തിലുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തിയത്. അത്തരം കുപ്രചരണങ്ങളുടെ മുനയൊടിക്കുകയാണ്. പത്തനാപുരത്തെ സംബന്ധിച്ച് ഏതൊരു മാധ്യമക്കാർക്കും ഞങ്ങൾ അയച്ച അൻപത് പേരുടെ ലിസ്റ്റ് തരാൻ തയ്യാറാണ്. ആ ലിസ്റ്റിൽ പ്രമാണിമാരും പണക്കാരും കോടീശ്വരന്മാരും ഒന്നുമില്ല. സാധാരണക്കാരൻ, സമൂഹത്തിന് നന്മ ചെയ്യുന്നവർ, സമൂഹത്തിന് സംഭാവനകൾ നൽകുന്നവർ, അവരുടെ സാന്നിധ്യത്തിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഈ ഒരു വന്നിരിക്കുന്ന വലിയ ഒരു ജനസഞ്ചയത്തിന്റെ ഒരു പരിച്ഛേദത്തെയാണ് ഞങ്ങൾ കൊട്ടാരക്കരയിലേക്ക് പ്രഭാത സദസ്സിൽ പങ്കെടുക്കാൻ അയച്ചിട്ടുള്ളത് എന്ന അഭിമാനം ഞങ്ങൾക്കുണ്ട്. വലിയ ഒരു ചെലവേറിയ പരിപാടിയാണ് ഇത് എന്നൊരു പ്രചരണമുണ്ട്. ഇപ്പൊ ഈ നമ്മൾ കാണുന്നുണ്ട് കറുത്ത കൊടിയുമായി ചില ആളുകൾ. കറുത്ത കൊടിയുമായി സമരം ചെയ്യുന്നത് ഒരു തെറ്റല്ല. നമ്മളെല്ലാവരും കറുത്ത കൊടി കാണിച്ചിട്ടുണ്ട്. കറുത്ത കൊടി കാണിക്കുന്നതിൽ നമുക്ക് വിരോധമില്ല. അത് പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. ഇന്നലെ ഞാൻ കണ്ട ദുഃഖകരമായൊരു കാഴ്ച, മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു വരുമ്പോൾ അംഗപരിമിതനായ ഒരു സുഹൃത്തിനെ എടുത്തുകൊണ്ടുവന്ന് റോഡിലിരുത്തിയിരിക്കുകയാണ്. വളരെ വേഗത്തിൽ വരുന്ന വ്യാ വാഹന വ്യൂഹം കണ്ടാൽ സാധാരണ ആളുകൾക്ക്, സമരക്കാർക്ക് ഓടി മാറാം. പക്ഷെ ഒരു അംഗപരിമിതനെ ഇത്രയും വേഗത്തിൽ വരുന്ന പത്തിരുപത് വണ്ടികൾ ഒരുമിച്ച് വരുന്ന ഒരു കോൺവോയിയുടെ മുന്നിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് ഒരു രക്തസാക്ഷിയെ സൃഷ്ടിച്ച് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനെ അപകീർത്തിപ്പെടുത്താനും നിറം കെടുത്താനുമുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പൊ അംഗപരിമിതന് മുഖ്യമന്ത്രിയോട് പ്രതിഷേധിക്കണമെങ്കിൽ ഫുട്പാത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ഇരുന്നു കൊണ്ട്, നടക്കാൻ പറ്റാത്ത ആളാണ്, ഇരുന്നു കൊണ്ട് കരിങ്കൊടി വീശാം, നമ്മളെതിരല്ല. പക്ഷേ അദ്ദേഹത്തെ എടുത്ത് ഈ വാഹന വ്യൂഹത്തിന്റെ മുന്നിൽ കൊണ്ടിരുത്തുക, അദ്ദേഹത്തെ എടുത്ത് മാറ്റി ഇരുത്തണ്ടേ?
അതിനെ പരിഹസിച്ചിട്ട് കാര്യമുണ്ടോ? തെറ്റല്ലേ ചെയ്യുന്നത്? അംഗപരിമിതരെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും മറയാക്കിക്കൊണ്ടുള്ള തരം താഴ്ന്ന സമര രീതികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത് തെറ്റ് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. എനിക്കറിയാത്തൊരു ചോദ്യം, ഞാനൊരു ഇരുപത്തിമൂന്ന് വർഷമായിട്ട് എം എൽ എ ആണ്. കേരളത്തിന്റെ നിയമസഭയിൽ പത്തനാപുരത്തെ പ്രതിനിധീകരിച്ച് നിങ്ങൾ എന്നെ അഞ്ച് തവണ അയച്ചു. രാഷ്ട്രീയത്തിൽ എൻ്റെ പിതാവും വളരെ സജീവമായിരുന്നു. ഏഴ് വർഷങ്ങളോളം, അൻപതറുപത് വർഷം ജനിച്ചു വളർന്നതേ രാഷ്ട്രീയം കണ്ടുകൊണ്ടാണ്. പക്ഷേ ഒരു മുഖ്യമന്ത്രി നടക്കുന്ന പരിപാടിയിൽ ഇത്തരം വേലകൾ കാണിക്കാൻ പോകുന്നവരെ ആഹ്വാനം ചെയ്യേണ്ട ഒരാളുണ്ട്. ഒന്നുകിൽ കേരളത്തിന്റെ കോൺഗ്രസ് പാർട്ടിയുടെ president, K P C C president ആഹ്വാനം ചെയ്യണം. അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് പറയണം മുഖ്യമന്ത്രി വരുന്നിടത്തെല്ലാം കരിങ്കൊടി കാണിക്കണം. ആരാണ് ഇതിൽ ആഹ്വാനം ചെയ്തത്? യു ഡി എഫ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് മുഖ്യമന്ത്രി വരുന്നിടത്തെല്ലാം കരിങ്കൊടി കാണിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? ഉത്തരം പറയണം. ഇല്ല. ഏതെങ്കിലും പത്രങ്ങളിലോ ടി വികളിലോ പ്രതിപക്ഷ നേതാവോ കോൺഗ്രസിന്റെ പ്രസിഡന്റോ എല്ലാ സ്ഥലത്തും പോയി യൂത്ത് കോൺഗ്രസുകാർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കണം എന്ന് പറഞ്ഞോ? യൂത്ത് കോൺഗ്രസുകാർ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി തിരഞ്ഞെടുപ്പ് നടത്തി എന്ന് പറഞ്ഞപ്പോൾ ഇതേ K P C C C president പറഞ്ഞത് യൂത്ത് കോൺഗ്രസുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അത് ഞങ്ങളുടെ ഭാഗമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോട്ടിക്കുന്നവൻ നമ്മുടെ ആൾ, കള്ളം ചെയ്യുന്നവൻ നമ്മുടെ ആളല്ല, കുഴപ്പമുണ്ടാക്കുന്നവൻ നമ്മുടെ ആളാണ്. അതെന്ത് ശാസ്ത്രമാണ്? നമ്മുടെ ആളാണെങ്കിൽ നമ്മളാണ്, തെറ്റ് ചെയ്താലും ശരി ചെയ്താലും നമ്മുടെ ആളാണെന്ന് പറയണം. എന്തിനാണ് കരിങ്കൊടി കാണിക്കുന്നത്? സർക്കാരിന്റെ ധൂർത്ത് എന്നാണ് ന്യായം. നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, പത്തനാപുരത്തെ നവകേരള സദസ്സ് സംഘടിപ്പിച്ചത് ഞാനാണ്. പഞ്ചായത്തുകൾ വഴി ഉത്തരവ് തന്നു എന്ന് പറയുന്നു. ഹൈക്കോടതി ഇടപെടലുണ്ടായി. കമ്മിറ്റി പൂർണ്ണമായി തീരുമാനിക്കാതെ പൈസ തരരുതെന്ന് പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം, ഈ കാണുന്ന ഈ ഒരുക്കങ്ങളെല്ലാം ഞാൻ നേതൃത്വം കൊടുത്തിട്ടാണ് ഉദ്യോഗസ്ഥന്മാരെ. ഞങ്ങൾ ഒരുമിച്ച് നിന്ന്, ഉദ്യോഗസ്ഥന്മാരോടൊപ്പം ഞങ്ങൾ കുറച്ച് പേര് ഒരുമിച്ച് നിന്ന് ഓരോ കമ്മിറ്റിയുടെയും കൺവീനർമാർ സഹകരിച്ച് നിന്ന് നമ്മുടെ നാട്ടുകാരായ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും പരിചയക്കാരിൽ നിന്നും സ്പോൺസർഷിപ്പ് വാങ്ങിച്ചാണ് നടത്തുന്നത്. എല്ലാവരും മനസ്സിലാക്കാൻ സർക്കാരിൻ്റെ ഒരു ധൂർത്തുമില്ല. ഈ പരിപാടിയിൽ സർക്കാരിൽ നിന്ന് കിട്ടിയ പൈസ ബഹുമാനപ്പെട്ട മന്ത്രിമാർ മനസ്സിലാക്കുക, വെറും മൂന്ന് ലക്ഷം രൂപയിൽ താഴെ. അപ്പൊ സർക്കാരിന് എന്ത് ധൂർത്ത? മൂന്ന് ലക്ഷം. അതേസമയം ഇതിനെ പിണറായി സർക്കാർ വരുന്നതിന് മുമ്പുള്ള യു ഡി എഫ് സർക്കാർ എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രിയുടെ പൊതുജന സമ്പർക്ക പരിപാടി നടത്തി. ഒരു പരിപാടിക്ക്, കൊല്ലത്ത് നടന്ന ഫാത്തിമ കോളേജിന്റെ ഗ്രൗണ്ടിൽ നടന്ന ഒരു പരിപാടിക്ക് ഓരോ ജില്ലയിലും അവർ ചെലവാക്കിയത് ഏഴ് കോടി എട്ട് കോടി രൂപയാണ്. ഇതെല്ലാം കഴിഞ്ഞ് മുഖ്യമന്ത്രിക്ക് കിട്ടിയ അപേക്ഷകളിൽ ചികിത്സാ സഹായങ്ങൾ അനുവദിച്ചത് വെറും അഞ്ച് കോടി രൂപയാണ്. അതായത് ഒരു ജില്ലയിൽ ഏതാണ്ട് ഏഴ് കോടി എട്ട് കോടി ചെലവഴിച്ച് രാവിലത്തെ കാപ്പി, ഊണ്, വെള്ളം, താമസം, ഉദ്യോഗസ്ഥന്മാരെ പന്തല്, മറ്റത് മറിച്ചത് എല്ലാം കൂടി ഏഴ് കോടി രൂപ ശരാശരി ചെലവഴിച്ച് എല്ലാ ജില്ലകളിലും പരിപാടി നടത്തിയിട്ട് അതിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടിയ ഉപകാരം എന്ന് പറയുന്ന ചികിത്സാ സഹായമായി കിട്ടിയ അഞ്ച് കോടി രൂപയാണ്. എങ്ങനെയാണ് ഈ അഞ്ച് കോടി നിന്നത്? തെന്മലയിൽ നിന്നും ആര്യങ്കാവിൽ നിന്നും പത്തനാപുരത്തും കട്ടിലിൽ കിടക്കുന്ന പാവങ്ങളെ ഞാനടക്കം ആംബുലൻസിൽ കിടത്തി അവിടെ കൊണ്ടുപോയപ്പോൾ എഴുതി കൊടുത്തു അൻപതിനായിരം, ഒരു ലക്ഷം. അന്ന് എല്ലാ മന്ത്രിമാർക്കും എഴുതായിരുന്നു. ഞാനും ഒരു മന്ത്രിയായിരുന്നു, ഞാനും എഴുതി എൻ്റെ നാട്ടുകാർക്ക് ഒരു ലക്ഷം എഴുപത്തയ്യായിരം. കിട്ടിയതാർക്കാ? ഫാത്തിമ കോളേജിൽ മുമ്പിൽ പോയപ്പോൾ ആരാണ്ട് ചോദിച്ചു, എന്താ ഒരു ആൾക്കൂട്ടം എന്ന് ചോദിച്ചു. അപ്പൊ ഈ ആൾക്കൂട്ടം കണ്ടപ്പം പറഞ്ഞു, അവിടെ മുഖ്യമന്ത്രിയുണ്ട്, അദ്ദേഹം എല്ലാവർക്കും പൈസ കൊടുക്കുക എന്ന് പറഞ്ഞു. എന്തോ ചെയ്യണമെന്ന് ചോദിച്ചു. വെള്ള പേപ്പർ അവിടെ ഇരിപ്പുണ്ട്, എഴുതിയാൽ മതിയെന്ന്. വെള്ള പേപ്പറിൽ എഴുതി, എനിക്ക് ശ്വാസം മുട്ടലും നെഞ്ചുവേദനയുമാണ്. ഉടനെ അതിൻ്റെ അടിയിൽ മൂവായിരം നാലായിരം അയ്യായിരം എന്ന് മുഖ്യമന്ത്രി എഴുതി കൊടുത്തു, അന്നത്തെ മുഖ്യമന്ത്രി. ആ മൂവായിരം നാലായിരം അയ്യായിരം മാറിയതാണ് ഈ അഞ്ചു കോടി രൂപ. എന്നാൽ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേൽക്കാതെ മലമൂത്ര വിസർജനം പോലും വർഷങ്ങളായി കട്ടിലിൽ കിടന്നു ചെയ്യുന്ന ആംബുലൻസ് വന്നവർക്ക് എഴുതി അമ്പതും കിട്ടിയില്ല, എഴുപത്തഞ്ചും കിട്ടിയില്ല. ഈ മൂവായിരം കാരൻ വഴിയെ പോയപ്പം ഗ്യാസിന്റെ അസുഖം ഉണ്ടെന്ന് എഴുതി കൊടുത്തവർക്കും ശ്വാസം മുട്ടുന്നെന്ന് തോന്നിയവർക്കും അവർക്കെല്ലാം കിട്ടി മൂവായിരം നാലായിരം രൂപ വെച്ച്. ഇതാണോ ജനസമ്പർക്ക പരിപാടി? ജനങ്ങൾക്ക് പണം കൊടുത്തവരെ സന്തോഷിപ്പിക്കലല്ല, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അവരെ പ്രശ്നങ്ങൾ കേൾക്കുവാനും അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മുന്നോട്ട് പോകുന്നതാണ് ഒരു സർക്കാരിൻ്റെ ചുമതല എന്ന് നമ്മൾ വെച്ചാൽ. അതാണ് ഇവിടെ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിർവഹിക്കുന്നത്. അന്തസ്സായി പറയാൻ കഴിയും. മന്ത്രിമാര് പറയുന്നു, എന്താണ് വിദ്യാഭ്യാസ വകുപ്പിൽ ഇനി ചെയ്യാൻ പോകുന്നത്? കേരളത്തിലെ വ്യവസായ രംഗത്ത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു വ്യവസായ മന്ത്രിക്ക് പറയാനുണ്ട്. അത് നിങ്ങൾ ചെറുപ്പക്കാർക്ക് കേൾക്കാൻ പ്രതീക്ഷയുണ്ട്. എന്തൊക്കെ വ്യവസായങ്ങൾ വരും, ഏതൊക്കെ രീതിയിൽ ഇത് വളരും, ആ വളരുമ്പോൾ എൻ്റെ അവസ്ഥ, എൻ്റെ മക്കളുടെ അവസ്ഥ, അവരുടെ തൊഴിൽ, അവരുടെ ജീവിതം എങ്ങനെ കരുപ്പിടിപ്പിക്കും എന്ന് മനസ്സിലാക്കാനുള്ള സദസ്സാണ് നവകേരള സദസ്സ്. കൃഷിമന്ത്രിയുണ്ട്, അദ്ദേഹം പറയും കൃഷി വകുപ്പിലേക്ക് എന്തൊക്കെ വരുന്നു. ഒരുപാട് കർഷകരുള്ള സ്ഥലമാണ് പത്തനാപുരം. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിനെന്താണ് പരിഹാരം കാണാൻ പോകുന്നതെന്ന് മന്ത്രി പറയാൻ പോവുകയാണ്. ഞാനൊരല്പം രാഷ്ട്രീയം പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് മനസ്സിലാവാത്ത രാഷ്ട്രീയം ഞാൻ പറഞ്ഞതാണ്. എനിക്ക് മനസ്സിലായില്ലെങ്കിൽ എനിക്ക് മനസ്സിലായില്ലെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് ചോദിക്കാനുള്ള ഒരു അനുഭവം എനിക്കുണ്ട്. നിങ്ങൾ ഞാൻ നിങ്ങളും ഞാനും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്. നിങ്ങളെ ഈ പന്തലിലേക്ക് ക്ഷണിച്ചത് ഞാനാണ്. സ്നേഹത്തോടെ ക്ഷണിച്ചു, എല്ലാവരും വന്നു. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് നവകേരള സദസ്സ് നടത്തുന്നത്. മുഖ്യമന്ത്രി എല്ലാ മേഖലകളിലും സന്ദർശിച്ച് അദ്ദേഹം നേരിൽ കണ്ട്, മന്ത്രിമാർ നേരിൽ കണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ്. അല്ലാതെ ഓരോ വീട്ടിലും മുഖ്യമന്ത്രിക്ക് പോകാനൊക്കത്തില്ല, ഓരോ വീട്ടിലും മന്ത്രിമാർക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും കൂടി നവകേരള സദസ്സിലേക്ക് വരികയും ആശയ സംവാദം നടത്തുകയും ചെയ്യുന്ന ഒരു വലിയ പരിപാടിയാണ്. ഇന്ത്യയിൽ തന്നെ, ഒരുപക്ഷെ ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിലെ മുഴുവൻ മന്ത്രിമാരും ഒരുമിച്ച് വരുന്നത്. ഇത് കാണുമ്പോൾ ഇതിന്റെ നേരെ കണ്ണടയ്ക്കാനും ഇതിനെ കരിവാരി തേക്കാനും ശ്രമിക്കുന്നത് എന്തിന്? ആഡംബരത്തിനും ധൂർത്തിനുമെതിരെയാണ് യൂത്ത് കോൺഗ്രസ്സുകാരൻ കരിങ്കൊടി കാണിക്കുന്നെങ്കിൽ അവർക്ക് തെറ്റി. മൂന്ന് ലക്ഷം രൂപയെ തന്നുള്ളൂ സർക്കാരിൽ നിന്ന്. ബാക്കി മന്ത്രിമാരാരും അവരുടെ സ്വന്തം കാറി പോകുന്നില്ല. ഒരു ബസ്സിനകത്ത് പറയുന്നതായിട്ടാ തോന്നും, ബസ് എന്ത് ബസ്? ഒരു സാധാരണ ബസ്. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ ഓടിച്ചു നോക്കിയ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ആ ടൂറിസ്റ്റ് ബസ്സിന് രണ്ടര കോടി രൂപ വിലയുണ്ട്. ആ ടൂറിസ്റ്റ് ബസ്സിന്, ഞാൻ ഓടിച്ച ആ വണ്ടിക്ക്. ഈ വണ്ടി ഒരു കോടി രൂപയുടെ ഒരു ബസ്സിനകത്ത് ആകെയുള്ള എന്താ, സ്ത്രീകളായ മൂന്ന് മന്ത്രിമാരോടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഒരു ടോയ്ലറ്റ് അതിനകത്ത് സ്ഥാപിച്ചു. ഇവിടെ ഇന്നോവ കാറിൽ വരെ ആളുകൾ ടോയ്ലറ്റ് സ്ഥാപിക്കുന്നുണ്ട്. കാലം മാറി. നമ്മുടെ സെൻസ് ഇവിടെ പിന്നെ ഇവിടുത്തെ സെന്റ് സ്റ്റീഫൻസിലെ ഇവിടുത്തെ സിസ്റ്റർ സിസ്റ്ററിന് ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു. സിസ്റ്റർ യാത്ര ചെയ്യുന്ന ടെമ്പോ ട്രാവലർ ഹോസ്പിറ്റലിൽ പോകണം കൊട്ടിയത്ത്. സിസ്റ്ററുടെ വണ്ടിക്കകത്ത് ടോയ്ലറ്റ് ഉണ്ട്. ഇതൊരു വലിയ ആഡംബരമൊന്നുമല്ല. ഇരുപത് മന്ത്രിമാർ, മൂന്ന് വനിതകളായ മന്ത്രിമാരടക്കം യാത്ര ചെയ്യുന്നവർ ഒരു ദീർഘയാത്ര ചെയ്യുമ്പോൾ അതിൽ ഒരു ടോയ്ലറ്റ് വെച്ചു. വലിയ കുറ്റമായി പോയി. നിങ്ങൾ മനസ്സിലാക്കണം. ഭാരത് ബെൻസ് ഇവിടെ പാറ കൊണ്ടുവന്ന വണ്ടിക്ക് ഇതിനേക്കാളും വിലയുണ്ട്. ഇതിലെ പാറയടിക്കുന്ന വണ്ടിയില്ലയോ, അതിന് ഈ മുഖ്യമന്ത്രി പോകുന്ന ബസ്സിനേക്കാൾ വിലയുണ്ട് എൻ്റെ സുഹൃത്തുക്കളെ. ഇത് അറിയാവുന്നതുകൊണ്ട് പറയുന്നതാ. ഒരു ഇന്നോവ കാറ് നാൽപ്പത്തഞ്ചിലെ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ കുറഞ്ഞ് കിട്ടത്തില്ല നാട്ടിൽ. മാരുതി കാർ ഒരു ലക്ഷം രൂപയ്ക്ക് വിറ്റിയ മാരുതി കാർ. ഞാൻ ആദ്യമായി എനിക്ക് ബി കോമിന് പഠിക്കുമ്പോൾ എൻ്റെ അച്ഛൻ ഒരു കാറ് വാങ്ങിച്ചു തന്നു. അന്ന് എയർ കണ്ടീഷനുള്ള മാരുതി കാറിന് ഒരു ലക്ഷം രൂപയായിരുന്നു അന്ന്. ഒരു ലക്ഷം. ഒരു മാരുതി കാറ് ഏഴോ എട്ടോ ലക്ഷം രൂപ കൊടുക്കാതെ കിട്ടത്തില്ല, ഏറ്റവും ചെറിയ വണ്ടി. മുഖ്യമന്ത്രി ഒരു കോടി രൂപയുടെ ഒരു കോടി രൂപയുടെ വണ്ടി കെ എസ് ആർ ടി സിക്ക് വാങ്ങിച്ചതാണ് സുഹൃത്തുക്കളെ. ഇവിടെ ഓടുന്ന സ്കാനിയ ബസ്സുകൾ, കെ എസ് ആർ ടി സിക്ക് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളുണ്ടല്ലോ, അതിന് ഇതിനേക്കാളും വിലയുണ്ട്, അതിനേക്കാളും വിലയുണ്ട്. വെറുതെ പുകമറ സൃഷ്ടിക്കുകയാണ്. അപ്പൊ പറഞ്ഞു പൊങ്ങും താഴും. സത്യത്തിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഈ വണ്ടി ഉണ്ടാക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. മുഖ്യമന്ത്രി ഇരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം പുറത്തേക്ക് പൊങ്ങി വരണം. അവിടെ നിന്ന് അദ്ദേഹം കൈവീശി കാണിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണമായിരുന്നു. എന്നോട് ചോദിച്ചില്ല. ചോദിച്ചിരുന്നെങ്കിൽ നല്ല ഒന്നാന്തരം ഐഡിയ പറഞ്ഞു കൊടുത്തേനെ. ആളുടെ നമ്മളെ നമ്മളൊരു വേറെ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ദരിദ്രന്മാരുടെ യുഗത്തിലല്ല, നമ്മൾ പുരോഗതി ആഗ്രഹിക്കുന്നവരാണ്, അടിപൊളിയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവിടെ കെ റെയിലിനെ പറ്റി പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കണം. കെ റെയിലിനെ പറ്റി പറയുമ്പോൾ എതിർക്കുകയാണ്. ഇപ്പൊ പറയുന്നു പെട്ടെന്ന് യാത്ര ചെയ്യാൻ സൗകര്യമായിപ്പെടും. നവ പിന്നെ വന്ദേ ഭാരത് വന്നതുകൊണ്ട് രാവിലെ ആറ് മണിക്ക് പ്ലെയിനിൽ കയറി ട്രെയിനിൽ കയറിയാൽ ഒന്നരയോടുകൂടി കാസർഗോഡ് എത്താൻ കൊള്ളാം. പക്ഷെ വന്ദേ ഭാരത് വന്നപ്പോ മറ്റെല്ലാ ട്രെയിനുകളും പിടിച്ചിട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ദുരിതം അന്വ അനുഭവിക്കുന്നവരും മാധ്യമങ്ങളും മുമ്പിൽ കരയുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതൊക്കെ ഇരട്ടത്താപ്പ് നയങ്ങളാണ്, ഈ പ്രതിഷേധങ്ങൾ തട്ടിപ്പാണ്. കാരണം ആദ്യമായി കേരളത്തിൽ ഒരു ഹൈസ്പീഡ് ട്രെയിനിന് വേണ്ടി വഴിയെടുക്കണമെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈസ്പീഡിൽ ഒരു ട്രെയിന് പോകണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്നിലെ എ കെ ആന്റണി സർക്കാരിൽ ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോൾ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായ എം കെ മുനീർ പറഞ്ഞു, ആറു വരി പാത, മൂന്ന് വരി അങ്ങോട്ട് മൂന്ന്, അതിൻ്റെ സൈഡിൽ അങ്ങോട്ടൊരു ട്രെയിൻ ഇങ്ങോട്ട് ട്രെയിൻ, അങ്ങനെ അൻപത് മീറ്റർ ദൂരം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ കഴക്കൂട്ടം വരെ ഒരു റോഡ് നിർമ്മിക്കണം എന്ന് അദ്ദേഹം ഒരു ആശയം കൊണ്ടുവന്നു. ആശയം കേരളത്തിന്റെ നിയമസഭയിൽ ചർച്ച ചെയ്തു.
അന്ന് സി പി എം അതിനെ എതിർത്തില്ല. അന്ന് എതിർത്തത് വീരേന്ദ്രകുമാർ സാറായിരുന്നു. അദ്ദേഹം മാത്രമേ എതിർത്തുള്ളൂ. ബാക്കി ആരും സി പി എം അതിനെതിരല്ലായിരുന്നു. നടത്തുന്നേ നടത്തട്ടെ എന്ന് വെച്ചാൽ നടത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു ദിവസം അഞ്ച് കിലോമീറ്റർ വെച്ച് പണിയാമെന്ന് കമ്പനികൾ പറഞ്ഞു. പക്ഷെ അത് നടത്തിയില്ല. നടത്താനുള്ള ആംബിയർ ഉണ്ടായില്ല. അത് കഴിഞ്ഞ് മറ്റുള്ളവർ പറയുമ്പോൾ ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് സഖാവ് തോമസ് ഐസക് രണ്ടായിരത്തി ഒമ്പതിലെ ബഡ്ജറ്റിൽ പറഞ്ഞു, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ഹൈസ്പീഡ് ട്രെയിൻ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴും ആരും മിണ്ടിയില്ല. അതും നിയമസഭയിലാണ് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ബഡ്ജറ്റിലാണ് പറഞ്ഞത്. അത് പറഞ്ഞു പോയി. അത് കഴിഞ്ഞ് അടുത്തതെന്താ? ഇപ്പോ കെ ഉമ്മൻചാണ്ടി പറഞ്ഞു ഹൈസ്പീഡ് ട്രെയിൻ വരുന്നു തിരുവനന്തപുരത്ത് നിന്ന്, മമ്മിയൂർ ക്ഷേത്രത്തിന്റെ മേളിൽ കൂടെ പോകുമെന്ന് പറഞ്ഞു. അതിനും പെരുത്തില്ല. സഖാവ് പിണറായി വിജയൻ പറയുന്നു കെ-റെയിൽ വരും, രണ്ട് ട്രാക്ക് ഇരുപത് മീറ്റർ വീതിയുള്ള രണ്ട് ട്രാക്ക് കാസർഗോഡ് വരെ പോയാൽ രാവിലെ ആറ് മണിക്ക് തിരുവനന്തപുരം തിരിച്ചാൽ എട്ടേ മുക്കാൽ മണിക്ക് കാസർഗോഡ് എത്താം. അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് തിരിച്ചാൽ അടുത്ത രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോൾ തിരുവനന്തപുരത്ത് എത്താം. അതിനെ എതിർക്കും. എന്തുകൊണ്ടാണ്? വന്ദേ ഭാരത് വന്നപ്പോൾ എല്ലാ ട്രെയിനും പിടിച്ചിട്ടിരിക്കുകയാണ്. ഇടതുപക്ഷ മുന്നണി സർക്കാർ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് പരിഹാസമായി എടുക്കുകയും അതിനെ വിവാദമാക്കി മാറ്റുകയും അത് നടത്താതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചില കലാപരിപാടികളെ നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഈ നവകേരള സദസ്സ്. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി പറഞ്ഞത്. ദീർഘമായി പറയാൻ ഉദ്ദേശിച്ചില്ല. മന്ത്രിമാർ പ്രസംഗിക്കും, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഒരു സംശയം അവിടെ കിടക്കും. ഇനി ഏതെങ്കിലും മന്ത്രിമാരത് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. കാരണം എന്നോട് ഈ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് അത്. ആദ്യം മനസ്സിൽ ആരുടെയും ആഹ്വാനമില്ലാതെ ഒരു മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും അധിക്ഷേപിക്കാൻ കുറേ ആളുകൾ ഇറങ്ങിയിരിക്കുന്നു. വെറും നിലവാരമില്ലാത്ത രാഷ്ട്രീയം. ചാനലുകാരെയും കൂടി വിളിച്ചുകൊണ്ടാണ് ഷൂസും കൊണ്ട് പോകുന്നത്. ഇന്ന സ്ഥലത്ത് വെച്ച് ഞങ്ങൾ ഷൂസ് എറിയുന്നുണ്ട്, അതിനാൽ ചാനലുകാർ വരണം. അവിടെ വന്ന് നിന്നിട്ട് ഷോട്ട് എടുക്കൂ ഷോട്ട് എടുക്കൂ എന്തോ പറഞ്ഞോട്ട് കുഴപ്പമില്ല. ഷോട്ട് അവിടെ വെച്ച് എടുക്കേണ്ടി വരുമെന്നും അവിടെ വെച്ച് ഒരു ജംഗ്ഷൻ അല്ലാത്ത സ്ഥലത്ത് മുഖ്യമന്ത്രിയെ നേരെ നികൃഷ്ടമായ രീതിയിൽ ഷൂസ് എറിയുന്ന പരിപാടി നടക്കുകയും ചെയ്യുമെന്ന് നേരത്തെ മാധ്യമങ്ങളെ അറിയിച്ചുകൊണ്ടാണ്. ഇവിടെങ്ങാനും കരിങ്കൊടി കാണിക്കൂ എന്ന് ചോദിച്ചപ്പോൾ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന് തമാശ പറഞ്ഞു, ചാനലുകാരെ ഒന്ന് ഷാഡോ പോലീസിനെ കൂടെ വിട്ടാൽ മതി, അപ്പം നമുക്കറിയാം എന്ന് പറഞ്ഞു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത് ഒരുതരം ഷോയാണ്, ഇതൊരു ആത്മാർത്ഥമായ രാഷ്ട്രീയമല്ല. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുതരം ഷോയാണ്. അത് നിർത്തണം. ഇത്തരം ഷോകളൊന്നും കാണിച്ച് കേരളത്തിലെ സർക്കാരിനെ ദുർബലമാക്കാം എന്ന് ആരും കരുതണ്ട എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നമുക്ക് സ്കൂളുകൾ നിർമ്മിച്ച് അനേകം നാൽപ്പത്തി മൂന്ന് സ്കൂളുകളാണ് പത്തനാപുരം നിയമമണ്ഡലത്തിൽ എം എൽ എ ഫണ്ടും ഗവൺമെന്റിന്റെ ഫണ്ടും ഉപയോഗിച്ച് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ നിർമ്മിച്ചിട്ടുള്ളത് നാൽപ്പത്തി മൂന്ന് സ്കൂൾ കെട്ടിടങ്ങളാണ്. ഒന്നാം ഒന്നും രണ്ട് മുറിയല്ല, അറിയാം എല്ലാവർക്കും. ആശുപത്രികൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് തന്നെ സർവ്വ പി എച്ച് എസ് സികളും പണിഞ്ഞു. ഈ സർക്കാർ വന്ന ശേഷം മനോഹരമായ റോഡുകളുണ്ടായി, പാലങ്ങളുണ്ടായി. ഇതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, മറക്കരുത്. ഇതെല്ലാം ഓർത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഈ നിയോജകമണ്ഡലത്തെയും സംസ്ഥാനത്തെയും വികസന രംഗത്ത് ബഹുദൂരം മുന്നോട്ട് നയിക്കുന്ന ഈ സർക്കാരിന് എല്ലാ പിന്തുണയും മുഖ്യമന്ത്രിക്ക് നൽകണം, അദ്ദേഹത്തോടൊപ്പം നിൽക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിച്ചു. അപ്പം അദ്ദേഹം നിങ്ങളെ സ്നേഹിക്കുന്നു, അദ്ദേഹം നിങ്ങളെ അറിയുന്നു. ഒരു കാര്യ ഒരു കാരണവരെ പോലെ നമ്മളെ ശാസിച്ചും നയിച്ചും അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം നിന്ന് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.